നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു പെൺകുട്ടിക്ക് ഒരു പുരുഷനെ ഇഷ്ടമായാൽ അവൾ അവനോട് ചോദിക്കുന്ന ചോദ്യങ്ങളെ പറ്റിയാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട ആ ഒരു പുരുഷനോട് മാത്രം ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ. ആ ചോദ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ആ പെൺകുട്ടിക്ക് നിങ്ങളെ ഇഷ്ടമാണോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളെ ആ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവൾ ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അവളുടെ ലുക്സിനെ പറ്റി നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഫിസിക്കൽ അപ്പിയറൻസിനെ പറ്റി അവൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത്. അതായത് താല്പര്യമില്ലാത്ത ഒരു പുരുഷനോടും അവൾ താൻ കാണാൻ സുന്ദരിയാണോ അങ്ങനെയാണോ എന്നൊന്നും ചോദിക്കാൻ നിൽക്കില്ല. അപ്പോൾ ഇങ്ങനെ അവളെ പറ്റി ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ, സുന്ദരിയാണോ, ഞാൻ എങ്ങനെയുണ്ട്, കാണാൻ എങ്ങനെയുണ്ട്, കൊള്ളാമോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അത് നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കുവാൻ വേണ്ടിയിട്ടാണ്, നീ സുന്ദരിയാണ് എന്നൊക്കെ കേൾക്കുവാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്. അതായത് നിങ്ങൾ അവളെപ്പറ്റി എങ്ങനെയാണ് കാണുന്നത് എന്ന് അവൾക്ക് അറിയാൻ സാധിക്കും ഇതുവഴി. അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അവൾ സുന്ദരിയാണോ എന്നൊക്കെ അവൾക്ക് അറിയുവാൻ സാധിക്കും. അതുകൊണ്ടാകാം അവളിങ്ങനെ ചോദിക്കുന്നത്. ഇനി അടുത്തതായി അവളിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവൾ നിങ്ങളോട് എന്തെങ്കിലും സഹായം ചോദിക്കുന്നു എങ്കിൽ മനസ്സിലാക്കാം അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത്. സാധാരണ ഒരു പെൺകുട്ടി താല്പര്യമില്ലാത്ത ഒരു പുരുഷനോട് അവൾ ഒരിക്കലും ഒരു സഹായവും ചോദിക്കില്ല എന്നുള്ളതാണ്. സഹായം ചോദിക്കുന്നതിലൂടെ അവൾക്ക് അതിലൂടെ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുമായി അടുത്തിടപഴകുവാനും സാധിക്കും. അപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും സഹായം ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണ് എന്നുള്ളത്. ഇനി അവളിൽ നിന്നും വരാൻ ചാൻസുള്ള മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സിംഗിളാണോ മാരീഡാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം അവൾക്ക് നിങ്ങളുമായിട്ടുള്ള ഇഷ്ടം തുടരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുവാൻ, അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് അവൾക്ക് തീരുമാനിക്കുവാൻ. അതുകൊണ്ട് അവൾ നിങ്ങളോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, നിങ്ങൾ സിംഗിളാണോ മാരീഡാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളോടുള്ള ഇഷ്ടം അവൾക്ക് തുടരാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്താണ് എന്നറിഞ്ഞിട്ട് വേണം അടുത്ത ഇഷ്ടത്തിലേക്കുള്ള പുതിയ ചുവട് വയ്ക്കുവാൻ. അതുകൊണ്ടായിരിക്കാം അവൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളോട് കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് അവളിങ്ങനെ ചോദിക്കുന്നത് എന്നുള്ളത്. ഇനി അടുത്തതായി അവളിൽ നിന്നും കേൾക്കുവാൻ പോകുന്ന മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങളെ പ്രണയിക്കുവാൻ അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവളിൽ നിന്നും വരുവാൻ ചാൻസുള്ള മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ ബെസ്റ്റ് ഫ്രണ്ടാക്കാമോ എന്നുള്ളത്. അതായത് അവളൊരു പ്രണയമുണ്ടാക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ആദ്യം അവൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടായിരിക്കും. അപ്പോൾ അതിലൂടെ നിങ്ങളെ നന്നായി മനസ്സിലാക്കുവാനും സാധിക്കും. അതുകൊണ്ടായിരിക്കാം അവൾ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇനി അവളിൽ നിന്നും വരാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആദ്യ കാഴ്ചയിൽ നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമാകുമോ എന്നായിരിക്കും. അപ്പോൾ ഇതിലൂടെ അവൾ അറിയാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്ക് നിങ്ങളെ വളരെയധികം ഇഷ്ടമായി, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ചോദിക്കുന്നത്, ആദ്യ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്കൊരാളെ ഇഷ്ടമാകുമോ എന്നുള്ളത്. അങ്ങനെ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവൾക്ക് നിങ്ങളെ ഇഷ്ടമായി എന്നുള്ളത്. ഇനി നിങ്ങളെ പ്രണയിക്കുവാൻ ആഗ്രഹിക്കുന്ന ആ പെൺകുട്ടിയിൽ നിന്നും നിങ്ങൾ കേൾക്കുവാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏത് ടൈപ്പ് പെൺകുട്ടിയെ ആയിരിക്കും ഇഷ്ടം എന്നുള്ളത്. നിങ്ങൾ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ പെൺകുട്ടിക്ക് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ അവൾ ചോദിക്കും. കാരണം അയാൾ ഇഷ്ടപ്പെടുന്ന ആ കാര്യങ്ങളൊക്കെ തനിക്കുണ്ടോ എന്ന് അറിയുവാൻ വേണ്ടിയിട്ടാണ് അവൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള ആൻസർ പറയുകയാണെങ്കിൽ അവൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം, അറിയുവാൻ സാധിക്കും നിങ്ങൾക്ക് എങ്ങനെയുള്ള ആൾക്കാരെയാണ്, പെൺകുട്ടികളെയൊക്കെയാണ് ഇഷ്ടമെന്നുള്ളത്. അപ്പോൾ ഇതറിഞ്ഞാൽ അവൾക്ക് അതുപോലെ അതനുസരിച്ച് അവൾക്ക് നിങ്ങളോട് പെരുമാറുവാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവൾ നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ, ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ പെൺകുട്ടി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.